നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. വെളിമുക്കിൽ ലോറിയിടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. വെളിമുക്ക് പാലക്കൽ ബൈക്കും ലോറിയും ഇടിച്ചാണ് അപകടമുണ്ടായത്. താനാളൂർ പാണ്ഡ്യാട്ട് തലാപ്പിൽ അനസാണ് മരണപ്പെട്ടത്. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ ആറ് നാൽപ്പതിനാണ് അപകടം നടന്നത്. പുലർച്ചെ താനാളൂരിൽ നിന്ന് ജോലി സ്ഥലമായ കോഴിക്കോട്ടേക്ക് പോകുന്നതിനിടെ പാലക്കലിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്കിൽ ലോറി വന്നിടിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് കോവിഡ് സമയത്ത് നിർത്തലാക്കിയ സ്റ്റോപ്പുകൾ റെയിൽവേ പുനഃസ്ഥാപിച്ചു. തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസിന്റെ തിരൂരിൽ സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചു. നിലവിൽ മാവേലി എക്സ്പ്രസ് കുറ്റിപ്പുറം വിട്ടു കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് കോഴിക്കോടാണ്. ജില്ലയിൽ നേരത്തെയുണ്ടായിരുന്ന ട്രെയിനുകളുടെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കാനും മറ്റു ട്രെയിനുകൾക്ക് പുതിയ സ്റ്റോപ്പ് അനുവദിക്കാനുമുള്ള തീരുമാനത്തിൽ ആഹ്ലാദം. പരപ്പനങ്ങാടി, തിരുനാവായ, തിരൂർ, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനുകളിലാണ് വിവിധ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിച്ചത്. വിവിധ സംഘടനകളും പാർട്ടി പ്രതിനിധികളും തീരുമാനത്തിൽ ആഹ്ലാദം പങ്കുവച്ചു. malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മയൂര ജലീലിന് തിരൂരിൽ ഞായറാഴ്ച ആദരം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് തിരൂർ ടി സി വി ഹാളിൽ നടക്കുന്ന ചടങ്ങ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നും കേസുകൾ പിൻവലിക്കാത്തത് ആർ എസ് എസിനെ പ്രീതിപ്പെടുത്താനാണെന്നും S D P I സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ. തിരൂരിൽ S D P I Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താനൂർ കസ്റ്റഡി മരണം മുസ്ലിം യൂത്ത് ലീഗ് പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. താനൂർ നടക്കാവിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷൻ സമീപം വെച്ച് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. തുടർന്ന് മാർച്ച് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. തുഞ്ചത്ത് ജ്വല്ലേഴ്സ് നിക്ഷേപ പദ്ധതിയിൽ പണം നിക്ഷേപിച്ച ഏജന്റ് ജപ്തി ഭീഷണിയിൽ. താനൂർ കുന്നുംപുറത്ത് സ്വദേശിനിയാണ് ബാങ്കിൽ നിന്നെടുത്ത പണം പദ്ധതിയിൽ നിക്ഷേപിച്ചതോടെ തിരിച്ചടവ് തെറ്റി ജപ്തി ഭീഷണിയിൽ കഴിയുന്നത്. പണം സ്വർണവും പദ്ധതിയിൽ നൽകിയിട്ടും ഒന്നും തിരികെ ലഭിച്ചില്ലെന്നും കിടപ്പാടം പോലും നഷ്ടമാകുന്ന അവസ്ഥയിലാണ് കഴിയുന്നതെന്നും താനൂർ കുന്നുംപുറം സ്വദേശി ശോഭന പറഞ്ഞു. ജില്ലയിലെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ മാരക ലഹരി മരുന്നായ എം ഡി എം എയുടെ ഉപയോഗം വർദ്ധിച്ചതായി എക്സൈസ് വകുപ്പിന്റെ കണക്ക്. മൂന്ന് വർഷത്തിനിടെ കേസുകൾ ഏഴിരട്ടിയായി. ഈ വർഷം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് എം ഡി എം എ കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഇത് നൂറ്റി അൻപത്തി അഞ്ചായിരുന്നു.
വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുവാൻ മാതൃഭൂമിയും തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് സിൽക്കും ചേർന്ന് വിദ്യാലയങ്ങളിൽ മധുരം മലയാള പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയത്തിന്റെ വായനാ കോർണറിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പത്രങ്ങൾ ലഭിക്കും. ആസാദ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാപ്പിളപ്പാട്ട് ഗായിക വിളയിൽ ഫസീല അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട് വെള്ളിപ്പറമ്പിലെ വീട്ടിലായിരുന്നു അന്ത്യം. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. എൺപതുകളിൽ വി എം കുട്ടിയോടൊപ്പം മാപ്പിളപ്പാട്ട് വേദികളിൽ തിളങ്ങിയ പാട്ടുകാരിയായിരുന്നു. ഇതോടെ ടോപ് ടെൻ news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.